എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗണേഷാണ്. GK properties Palakkad എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണുന്നത് തിരുവില്ലാമല പെരുങ്ങോട്ടുകുറിശി പോകുന്ന റോഡാണ് കേട്ടോ. നെഹ്റു കോളേജിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഏകദേശം 2 കിലോമീറ്റർ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൻ റോഡ്, ഈ മെയിൻ റോഡിൽ നിന്നും പഞ്ചായത്ത് റോഡ് ടേൺ ചെയ്താൽ ഏകദേശം 200-250 മീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. 18 സെന്റ് സ്ഥലവും ഒരു വാർപ്പ് വീടുമാണ് കാണാൻ പോകുന്നത് കേട്ടോ. പരിസരത്തൊക്കെ വീടുകളുണ്ട്. പോകുന്ന വഴി ടാർ റോഡാണ്. 18 സെന്റ് സ്ഥലവും ഏകദേശം 800 സ്ക്വയർ ഫീറ്റ് വീടാണ് ഉള്ളത്. ഈ ടാർ റോഡിൻ്റെ ഫ്രണ്ടേജ് ആയിട്ടാണ് നമുക്ക് വീട് വരുന്നത്. ഇതാണ് പ്രോപ്പർട്ടി. നല്ല വിശാലമായിട്ട് ഫ്രണ്ടിൽ നമുക്ക് ഇഷ്ടം പോലെ യഥേഷ്ടം സ്ഥലമുണ്ട്. ഈ 18 സെന്റ് പുറകുവശത്ത് നമുക്ക് കുറച്ച് സ്ഥലം പുറകുവശത്തായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതാണ് അതിര് കണ്ടോ, ഈ കാണുന്ന ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടേജ്. ഇത്രയും വരുന്നുണ്ട്, വേലി കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ അത്യാവശ്യം തെങ്ങ്, അതുപോലെ ഒരു രണ്ടോ മൂന്നോ തെങ്ങുണ്ട്. പിന്നൊരു ചെറിയ മരങ്ങളൊക്കെയാണ് ഉള്ളത്. മാവും കശുമാവും അങ്ങനെ പറഞ്ഞ പോലെ 2-3 മരങ്ങളും അതിൻ്റെ പുറകുവശത്തുണ്ട്. ഇതൊരു ജലസംഭരണിയുടെ ഒരു ടാങ്കാണ് ആ കാണുന്നത്, മഴവെള്ള സംഭരണിയുടെയാണ്. ഇതാണ് വീട്. വീടിൻ്റെ അടുക്കള ഭാഗം എന്താ കണ്ടില്ലേ, അല്പം വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നടക്കുകയല്ല, നമ്മൾ വാങ്ങിക്കുന്നവർ അവരുടെ പൈസയുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഇതിൽ കുറച്ച് ഒരു 4-4.5 ലക്ഷം രൂപയോളം ലോണുണ്ട്. അപ്പോൾ ഇത് ലോണായിട്ട് നിങ്ങൾക്ക് ടേക്ക് ഓവർ ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ അങ്ങനെയായിട്ട് ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ലോൺ ക്ലോസ് ചെയ്യാനുള്ള എമൗണ്ട് അവർക്ക് ആദ്യം കൊടുത്തതിന് ശേഷം എഗ്രിമെൻറ്റിൽ വിവരിക്കുന്ന പോലെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്ക് തീരെടുക്കുന്നതിന് മുൻപായിട്ട് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാക്കി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏത് തരത്തിൽ വേണമെങ്കിലും അവരോട് നമുക്കത് ചെയ്യിക്കാം. ഇതിനൊരു ബാത്റൂം എന്ന് പറയുന്നത് ഈ പുറത്താണ് വരുന്നത്, ഔട്ട് സൈഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് പുറമേ കാണുന്ന ഇത്. കുറച്ച് വൃക്ഷങ്ങൾ, ചെറിയ മാവും തൈകളും പ്ലാവും തൈയും അതുപോലെ 2-3 തെങ്ങ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഇതിനുള്ളത് കേട്ടോ. വീടിന് വലിയൊരു മോശം പറയാനൊന്നുമില്ല, പഴക്കമോ അങ്ങനെ മറ്റൊന്നും പറയാനില്ല. എന്നാലും ഒരു ഏകദേശം ഒരു 6, 7, 8 വർഷത്തോളം പഴക്കമുള്ള ഒരു വീട് തന്നെയാണ്. ഇതിന് ചുറ്റുഭാഗവും നമുക്ക് കണ്ടോ ഇത്രയും വേലികൾ അതിരുകളൊക്കെ കാണുന്നുണ്ട് കണ്ടില്ലേ. ഇതാണ് ഇതിൻ്റെ ഒരു അതിര് വരുന്നത്. ഇപ്പോൾ നമുക്കും ഇതാണ് വീടിൻ്റെ ഏറ്റവും പുറകുവശത്തുള്ള കാഴ്ച ഇത് തന്നെയാണ്. ഇവിടെ വണ്ടികളൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് കുറച്ച് ടാർപ്പായ ഷീറ്റൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഇതാണ് ഈ സൈഡിൽ അതിര് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് തൊട്ടപ്പുറത്ത് കിണറുണ്ട് കേട്ടോ. കിണർ കുഴിച്ച യഥേഷ്ടം വെള്ളം കിട്ടുന്ന പ്രദേശമാണ്. അപ്പോൾ വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കയറി നോക്കാം. ഇതാണ് സിറ്റ് ഔട്ട്, ഇതാണ് വരുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ GK properties Palakkad എന്ന യൂട്യൂബ് ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടി ഒന്ന് സഹായിക്കുക. ഇതാണ് നമ്മുടെ ഹാള്. ഈ വീട്ടിലേക്ക് കയറി നല്ലൊരു വലിപ്പമുള്ള ഹാള് തന്നെയാണ് കേട്ടോ.
ഇതിൽ ടോട്ടൽ 3 ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ ഇതിലൊരു പെയിൻറ്റിങ്ങിൻ്റെ നല്ലൊരു പോരായ്മ നമുക്ക് ഈ വീട്ടിൽ കാണാൻ കഴിയും. കാരണം ഇതിൻ്റെ ഞാൻ പ്രത്യേകിച്ച് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഓരോ ഭാഗങ്ങളും. ഇത്തിരി മോശമായി നിൽക്കുന്ന ഭാഗത്തെക്കുറിച്ച് കൂടുതൽ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു പെയിൻറ്റിങ് ചെയ്താൽ തീരാവുന്ന വിഷയം മാത്രമാണ് ഈ വീട്ടിൽ ഉള്ളത്. ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില, കാരണം ഇതിൽ 18 സെൻറ്റോളം സ്ഥലമാണ്. ആ ബേസിൽ ഏകദേശം ഓണർ ചോദിക്കുന്ന വില, മൊത്ത വില വെറും 18 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. അപ്പം നമ്മളിതിൽ ഇതിൻ്റെ 2 റൂമും കണ്ടു. ഇത് മൂന്നാമത്തെ റൂമാണ്. ഇതുണ്ട്, ഇതൊക്കെയാണ് നമ്മൾ പെയിൻറ്റിങ്ങിൽ വൃത്തിയാക്കാനുണ്ട് എന്ന് ഉദ്ദേശിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗം ടൈൽസാണ് ഇട്ടിട്ടുള്ളത് ഈ റൂമിൻ്റെ കേട്ടോ. ഈ ബെഡ്റൂമിൻ്റെ രണ്ടാമത് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഹാളാണ്, അല്ല സോറി, കിച്ചണാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് 3 ബെഡ്റൂം, ഒരു ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ. അപ്പോൾ നമ്മൾ വർക്ക് ഏരിയയാണ് ഇപ്പോൾ പുതുതായിട്ട് എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ പോരായ്മ നല്ലപോലെ ഉണ്ടെന്ന് പറയാൻ കാരണം. അപ്പോൾ ഈ കാണുന്ന കണ്ടീഷനിലാണ് നമ്മൾ ഈ വീട് വിൽപ്പനയ്ക്കായി ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് മൊത്തത്തിൽ ഈ കാണുന്ന കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള വിലയാണ് അവർ പറഞ്ഞിരിക്കുന്നത്, 18 ലക്ഷം രൂപ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ GK properties Palakkad എന്ന യൂട്യൂബ് ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അത്യാവശ്യം പരിസരത്തുള്ള വീടുണ്ട് കേട്ടോ. അത്യാവശ്യം വീടുകളും പരിസരത്തുള്ളത് തന്നെയാണ്. അർജന്റ് സെയിലാണ്. ആവശ്യക്കാർ ഉടൻ കോൺടാക്ട്.